തന്നെ കൊല്ലാൻ എനിക്ക് നിമിഷങ്ങൾ മതിയെന്നാണ് ആ ക്രിമിനൽ സ്നേഹിച്ചു കൂടെ നിന്നൊരു പെൺകുട്ടിയോട് തന്റെ വൈകൃതം തീർത്ത ശേഷം ആജ്ഞാപിച്ചത്. ഒന്ന് ഓർത്തു നോക്കൂ, കേരളത്തിൽ ഇവനെപ്പോലൊരു ക്രിമിനലിന് ഇങ്ങനൊരു പ്രിവിലേജ് ഉണ്ടായത് എങ്ങനെയാണ്? അധികാരത്തിന്റെ ലഹരി പതുക്കെ തലയ്ക്ക് പിടിക്കും മുന്നേ വിരലിലെണ്ണാവുന്നതിലുമേറെ പെൺകുട്ടികളെ ഇവൻ ഇരയാക്കിയിരുന്നു. അതൊക്കെയും പരാതിയായി ഷാഫിക്കും VD സതീശനും മുന്നിലെത്തിയിരുന്നു. അതിനെല്ലാം പൂഴ്ത്തിവെച്ച് ആ പെർവേർട്ടിനെ അവർ കോൺഗ്രസിനുള്ളിൽ വളർത്തി. വിശ്വസിച്ച് കൂടെ നടന്ന പ്രസ്ഥാനം കണ്ണീരിനും മാനത്തിനും വില കൽപ്പിക്കാതെയായപ്പോൾ പരാതി കൊടുത്ത പെൺകുട്ടികളിൽ പലരും ജീവന്റെയും മാനത്തിന്റെയും സുരക്ഷയെ കരുതി കോൺഗ്രസിൽ നിന്നും ഇറങ്ങി നടന്നു. ബാക്കിയുള്ളവർ ഈ പെർവേർട്ടിന്റെ വലയിൽ കുടുങ്ങാതെ സുരക്ഷിതമായ അകലം പാലിച്ച് കോൺഗ്രസിനുള്ളിൽ തന്നെ തുടർന്നു. VD സതീശനിലേക്ക് കോൺഗ്രസിന്റെ അധികാര കൈമാറ്റം നടന്നതോടെ സൈബർ സ്പേസിലും സംഘടനാ സ്പേസിലും ഈ ക്രിമിനൽ സംഘം അഴിഞ്ഞാടാൻ തുടങ്ങി. സൈബർ ഇടങ്ങളിൽ തങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരെ വെർബൽ റേപ്പ് ചെയ്ത് നിശബ്ദരാക്കി സ്വന്തം വൈകൃതത്തെ അവിടെയും പ്രകടമാക്കിയ രാഹുൽ ഷാഫിയുടെയും VD സതീശന്റെയും ഓമനയായി വളർന്നു. വ്യാജ തിരിച്ചറിയൽ രേഖകളുണ്ടാക്കി ഷാഫിയുടെ പിൻഗാമിയായി അയാൾ YOUTH CONGRESS അധ്യക്ഷ സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെട്ടു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ലഭിച്ച ഈ സ്പേസ് ആ സീരിയൽ റേപ്പിസ്റ്റ് ഒരവസരമായി തന്നെ വിനിയോഗിച്ചു. സ്വന്തം പാർട്ടിയിലെ MP-യുടെ മകളെ, സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ ആ പെർവേർട്ടിന്റെ കണ്ണുകൾ തിരഞ്ഞുകൊണ്ടിരുന്നു. സഹപ്രവർത്തകയായ വനിതാ ജേർണലിസ്റ്റ് ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും നിർബന്ധിത ഗർഭചിത്രത്തിന് വിധേയയാക്കുകയും ചെയ്തിട്ടും ആ മാധ്യമ സ്ഥാപനമോ തലപ്പത്തുള്ള വനിതാ മാധ്യമ പ്രവർത്തകയോ ഇതുവരെ വായ തുറക്കുന്നത് നിങ്ങൾ കേട്ടിരുന്നു. വഞ്ചിക്കപ്പെട്ട സഹപ്രവർത്തകയ്ക്ക് പരാതി നൽകാനുള്ള മാനസിക പിന്തുണ പോലും നൽകാതെ മാങ്കൂട്ടത്തിന് അവളെ വൈകാരികമായി കീഴ്പ്പെടുത്താനുള്ള അവസരവും സമയവും ഒരുക്കി കൊടുക്കുകയായിരുന്നു പുകൾപെറ്റ മാധ്യമ ജഡ്ജിമാർ ഇക്കാലമത്രയും ചെയ്തത്. VD സതീശനും ഷാഫിക്കുമൊപ്പം ഈ സീരിയൽ പ്രഡേറ്ററെ ഇത്രയും കാലം പൊതിഞ്ഞു സംരക്ഷിച്ചവരിൽ പാർട്ടി ഓഫീസിലെ ഭാഷ മോശമെന്നും മിണ്ടാതിരുന്നോണമെന്നും മര്യാദയ്ക്ക് സംസാരിക്കണമെന്നുമൊക്കെ CPM നേതാക്കളോട് ആക്രോശിച്ച വാർത്താ വായനക്കാരുമുണ്ടായിരുന്നു. കോൺഗ്രസിലെ ക്രിമിനൽ മനോവൈകൃതങ്ങളുടെ കൂട്ടം യൂത്ത് കോൺഗ്രസിൽ തുടങ്ങി മാങ്കൂട്ടത്തിൽ അവസാനിക്കുന്ന ഒന്നല്ല. ക്യാമ്പസിനുള്ളിൽ കയറി ധീരജിനെ കുത്തിക്കൊന്ന കോൺഗ്രസ് ക്രിമിനലിനെ എന്റെ കുട്ടിയോളെന്ന് പറഞ്ഞ് സംരക്ഷിച്ച സുധാകരനെ ഓർക്കുന്നില്ലേ? മുഖ്യമന്ത്രിയെ വിമാനത്തിനുള്ളിൽ കയ്യേറ്റം ചെയ്യാനും AKG സെന്ററിൽ ബോംബെറിയാനും വന്ന കോൺഗ്രസുകാരെ സതീശൻ സംരക്ഷിച്ചത് ഓർക്കുന്നില്ലേ? സാക്ഷാൽ K കരുണാകരന്റെ മകളെയും ഭാര്യയെയും പൊതുവിടത്തിൽ മാങ്കൂട്ടം അപമാനിച്ചിട്ട് ആത്മാഭിമാനമുള്ള ഒരു കോൺഗ്രസുകാരനെങ്കിലും ഇയാളെ തള്ളിപ്പറഞ്ഞു? മാധ്യമ ഓഡിറ്റിങ്ങിന് ഇയാൾ വിധേയനായോ? ലീഡറുടെ പത്നി കല്യാണിക്കുട്ടിയമ്മയെ അപമാനിച്ചതിന് പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞു? കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാവും വർഷങ്ങൾ MLA-യും MP-യും ഒക്കെയായിരുന്ന ഒരാളുടെ മകൾ പോലും മാങ്കൂട്ടത്താൽ അപമാനിക്കപ്പെടുകയും ജാതീയ അധിക്ഷേപം നേരിടുകയും ചെയ്തു എന്ന പരാതി AICCക്ക് മുന്നിൽ വന്നിട്ടും ആ ക്രിമിനൽ സംരക്ഷിക്കപ്പെടുന്നുവെങ്കിൽ അതാണ് കോൺഗ്രസിൽ പെർവേർട്ടുകൾക്ക് ലഭിക്കുന്ന പ്രിവിലേജ്. സ്വന്തം പിതാവിനെ പോലെ കരുതി പരാതിപ്പെട്ട യുവതിയോട് പോലും അനുതാപം കാണിക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞില്ല.
മാങ്കൂട്ടം തന്നെ പറഞ്ഞത് സതീശൻ അയാളുടെ YOUTH CONGRESS അധ്യക്ഷ സ്ഥാനം പോലും ഒഴിയാൻ ആവശ്യപ്പെട്ടില്ല എന്നതാണ്. അതായത് പ്രതിപക്ഷ നേതാവ് സ്വന്തം മകളെ പോലെ കണ്ട് ഇടപെടുമെന്ന് കരുതി പരാതി പറഞ്ഞ സ്ത്രീയെ പോലും ഇക്കൂട്ടർ വഞ്ചിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ വഞ്ചിതരായ സ്ത്രീകളുടെ പരാതികൾ കേട്ട് ഇക്കൂട്ടർ രസിക്കുകയായിരുന്നു. മാങ്കൂട്ടം YOUTH CONGRESS അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതുകൊണ്ടോ MLA സ്ഥാനം രാജിവെച്ചതുകൊണ്ടോ അവസാനിക്കേണ്ട പ്രശ്നങ്ങളല്ല ഇപ്പോഴുണ്ടായിട്ടുള്ളത്. മാങ്കൂട്ടവും ഷാഫിയും സതീശനും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മറവിൽ അധികാരത്തിനായി നടത്തുന്ന ക്രിമിനൽ മാഫിയ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ ജനങ്ങൾ അറിയണം. ഇനി മേലിൽ ഈ ക്രിമിനലുകൾ രാഷ്ട്രീയ രംഗത്തുണ്ടാകില്ല എന്ന് സമൂഹം ഉറപ്പുവരുത്തുകയാണ് ചെയ്യേണ്ടത്.